തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് വയനാട് ജില്ലയിലെ കമ്പളക്കാട് എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ്. പുനർവിവാഹം, അഞ്ച് മാസത്തെ ദാമ്പത്യ ജീവിതം. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾക്കായി വധുവിനെ തേടുന്നു, പുനർവിവാഹം. ജില്ല വയനാട്, സ്ഥലം കമ്പളക്കാട്. യുവാവിന്റെ പ്രായം മുപ്പത്തി അഞ്ച്. ഒരു കുട്ടിയുണ്ട്. കുട്ടി ഉമ്മയുടെ കൂടെയാണ്. ഉയരം നൂറ്റി അറുപത്തി അഞ്ച് സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് അറുപത്തി എട്ട്. നിറം ഫെയർ ആണ്. വിദ്യാഭ്യാസ യോഗ്യത ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്. നിലവിലുള്ള ജോലി സ്വന്തം സ്ഥാപനത്തിൽ അലൈൻമെന്റ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്നു. സാമ്പത്തികം ഇടതരം. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള പങ്കാളിയായിരിക്കണം. പങ്കാളിയുടെ പ്രായം മുപ്പത്തിരണ്ട് വരെ ആകാം. വിദ്യാഭ്യാസ യോഗ്യത മിനിമം പ്ലസ് ടു, അതിൽ കൂടുതലും ആവാം. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ്, തുടർ പഠനം അനുവദനീയമാണ്. ജോലിക്ക് പോകാൻ സമ്മതമാണ്. ഡിമാൻഡിൽ പറഞ്ഞിരിക്കുന്നത് ബാധ്യതകളില്ലാത്ത പുനർവിവാഹം പരിഗണിക്കുന്നതാണ്. അതോടൊപ്പം ശാരീരിക പ്രശ്നങ്ങളുള്ളവരുടെ ആലോചന പരിഗണിക്കുന്നതല്ല. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല വയനാട്, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night. Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴികാട്ടി.